നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിനിടയ്ക്ക് ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കുന്നത് വളരെ നല്ലതാണ്. ആ ബ്രേക്കിൽ നമ്മൾ ഇഷ്ടമുള്ളവരോടൊപ്പം യാത്ര ചെയ്യുക, ഇഷ്ടമുള്ളവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുക. അങ്ങനെ ഒരു യാത്രയുടെ വിവരണമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എൻ്റെ യാത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 17 ദിവസത്തെ ഒരു ടൂർ പ്രോഗ്രാമായിരുന്നു. അതായത് വിയറ്റ്നാമും Thailand ഉം കൂടെ ചേർത്തിട്ട് ഒരു 17 ദിവസം. ഞങ്ങൾ ദുബായിൽ നിന്ന് ടെർമിനൽ 3-ൽ നിന്ന് ഫ്ലൈ ദുബായിലായിരുന്നു ഞങ്ങളുടെ യാത്ര. Thailand ഇലുള്ള ക്രാബി എയർപോർട്ടിലോട്ടാണ് ഞങ്ങൾ പിന്നെ പോയത്. ഡയറക്റ്റ് ഫുക്കറ്റിലോട്ടായിരുന്നു ഞങ്ങൾക്ക് പോകേണ്ടത്. പിന്നെ അവിടുന്ന് കാറിലായിരുന്നു ഞങ്ങളുടെ യാത്ര. ഇതിനോടകം ഞാൻ കാണിച്ചത് നമ്മുടെ ഫ്ലൈ ദുബായിൽ പിന്നെ കയറിയപ്പോൾ 8 മണിക്കൂറത്തെ ജേണിയാണല്ലോ. അപ്പോൾ അതിൽ ആദ്യം തന്നെ സ്നാക്സും പിന്നെ ലഞ്ചും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാഴ്ചകളാണ് കണ്ടത്. ഞങ്ങൾ രാത്രി ഒരു 1:30 മണിയായപ്പോഴായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അവിടുത്തെ ഒരു 12 മണിയായപ്പോൾ, അതായത് Thailand ഇലെ സമയം 12 മണിയായപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഗ്രാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അത് ത്രൂ ഒരു പിന്നെ ഒരു കാർ ബുക്ക് ചെയ്ത് അവിടെ നിന്നായിരുന്നു നമ്മൾ ഫുക്കറ്റിലോട്ടുള്ള യാത്ര. യാത്രയിലുടനീളം കാണുന്ന കാഴ്ചകളാണ് ഇനിയും കാണാൻ പോകുന്നത്. നിങ്ങളെന്തായാലും Thailand യാത്ര പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഗ്രാബ് GRAB എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ എന്തായാലും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അല്ലാതെ നിങ്ങൾ ഒരു പിന്നെ ഒരു ട്രാൻസ്പോർട്ടേഷൻ, അതായത് ബൈ കാറോ വല്ലതും ബുക്ക് ചെയ്യുവാണെങ്കിൽ അവർ ഭയങ്കര ചാർജാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഇതാകുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ അംഗീകൃതമായിട്ടുള്ള നമ്മുടെ ഊബറിൻ്റെ ഒക്കെ കൂട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് ത്രൂ നമുക്ക് ഫുഡും ട്രാൻസ്പോർട്ടേഷനൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പോൾ അതാണ് സേഫ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദുബായിൽ നിന്നൊക്കെ ചെന്ന് ദുബായിൽ നിന്ന് പോയിട്ട് അവിടെ ചെന്ന് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരു മനസ്സിലെ പ്രതീതി എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിലെത്തിയ പോലുള്ള തന്നെ ഒരു സെയിം പ്രതീതിയാണ്. പിന്നെ കുറച്ചുകൂടെ എല്ലാം മലകളാണ് കേട്ടോ. നല്ല പച്ചിപ്പും ചുറ്റുപാടും മലയും ഒക്കെ ചേർന്നിട്ടാണ് ഈ ഒരു പിന്നെ ക്രാബി നമ്മൾ Thailand എന്ന് പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടുള്ള റോഡും അതുപോലെ തന്നെ നല്ല എല്ലാം പൊതുവേ എല്ലാം നീറ്റായിട്ടാണ് അവിടെ എല്ലാം വെച്ചിരിക്കുന്നത്. നിറയെ തെങ്ങുകളുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കേരളത്തിലെത്തിയ ഒരു പ്രതീതിയാണ്. പിന്നെ റോഡും മറ്റും കാര്യങ്ങളും നോക്കരുതെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നോക്കുമ്പോൾ നമ്മൾ നല്ല എന്താ പറയുക, നല്ല പച്ചിപ്പാണ്. ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പ്ലസൻറ്റ് പിന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്കവിടെ കിട്ടുന്നത്. നമ്മൾ ഗ്രാബ് ത്രൂ ബുക്ക് ചെയ്തപ്പം ഒരു ലേഡി ഡ്രൈവറിനെയാണ് കിട്ടിയത്. നല്ല മിടുക്കിയാണ് കേട്ടോ. അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ പൊതുവേ തന്നെ നല്ല ഹാർഡ് വർക്കിംഗ് ആണ്. പൊതുവേ മിക്കവാറും ഞങ്ങൾ കുറേ ആൾക്കാരെ കണ്ടു കേട്ടോ. അവിടെ പെണ്ണുങ്ങളെല്ലാം നല്ല ഹാർഡ് വർക്കിങ്ങും അതുപോലെ തന്നെ നല്ല പിന്നെ എനർജറ്റിക്കുമായിട്ട് തോന്നി. ഇതിപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലെ കാഴ്ചകൾ ഞാനിങ്ങനെ ആദ്യത്തെ ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ലാംഗ്വേജ് പ്രോബ്ലമാണ്. അവർക്ക് അവരുടെ ഭാഷയല്ലാതെ വേറെ ഒരു ഭാഷയും അറിയില്ല. ഇംഗ്ലീഷിൻ്റെ ഒരു വേർഡ് പോലും അറിയത്തില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇതൊക്കെ വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല രസമാണ്. ഇടയ്ക്ക് ഓരോരിടത്തൊന്ന് നിർത്തിയപ്പം ഞാനെടുത്ത വീഡിയോസാണ്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇടയ്ക്ക് നമുക്ക് വിശക്കുന്നു, ലഞ്ച് കഴിക്കണം എന്ന് പറഞ്ഞപ്പം എല്ലാം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി പറഞ്ഞു കൊടുക്കണം, എങ്കിലേ അവർക്കത് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ കൊണ്ടുവന്ന് ഒരിടത്ത് നിർത്തി വണ്ടി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സ്നാക്സിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തതാണിത്. സ്നാക്സൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്നാക്സുമായിട്ട് കുറേയൊക്കെ താരതമ്യം ചെയ്യാൻ പറ്റും. ഇതൊക്കെ കണ്ടില്ലേ, മടക്ക് മാതിരി ഇരിക്കുന്നൊക്കെ സാധനങ്ങൾ. ഞാൻ ചോദിച്ചു ഇതൊക്കെ എന്താണ് എന്താണെന്നൊക്കെ ചോദിച്ചു. കുറച്ചൊക്കെ അവർക്ക് പിടികിട്ടി ഞാൻ ചോദിച്ചത്. പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴിയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് വേണം പിന്നെ കൂടുതൽ വിശദമായിട്ടുള്ളതൊക്കെ അറിയണമെങ്കിൽ. നമ്മുടെ ചിപ്സും ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഏത്തക്ക ചിപ്സും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ് നമ്മുടെ ദുറിയാൻ ഉണ്ടല്ലോ, ദുറിയാൻ്റെ ഫ്രൈ. അത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ആ ദുറിയാൻ്റെ അറിയാമല്ലോ, ദുറിയാൻ്റെ ഒരു മണം കാരണം നമുക്ക് എല്ലാവർക്കും ആ ഒരു ഫ്രൂട്ട് സത്യം പറഞ്ഞാൽ ഇഷ്ടമാവത്തില്ല. പക്ഷേ അതിൻ്റെ ഫ്രൈ വരെ ഇവരുടെ കയ്യിലുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര പോർക്കിന് അഡിക്റ്റാണ്. പോർക്ക് പല രീതിയിൽ ഉണക്കിയും പൊടിച്ചും ചമ്മന്തി പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ദുറിയാൻ്റെ ഫ്രൈ കേട്ടോ. നമ്മൾ ഏത്തക്ക ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന പോലെ അവർ ദുറിയാൻ എടുത്തിട്ട് ഇതുപോലത്തെ ചിപ്സാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഞാനിതൊന്നും വാങ്ങിച്ചിട്ടില്ല. കാരണം വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒന്നും രുചി പിടിക്കുമോയെന്നൊന്നും അറിയത്തില്ല. അപ്പം അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഇത് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച ലഞ്ചാണ്. അപ്പോൾ കണ്ടില്ലേ, അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അവർ ചോറ് നല്ല ബ്രൗൺ റൈസാണ്. അതുപോലെ തന്നെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് അവർ കഴിക്കുന്നത്. കാരണം പച്ചക്കറിയാണ് അവർ കൂടുതൽ കഴിക്കുന്നത്. പിന്നെ മീറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടുതലുണ്ടാവും. ചോറ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് അവിടുത്തെ ഒരു സ്പെഷ്യൽ സീ ഫുഡിൻ്റെ ഒരു സൂപ്പാണ്. സീ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും. നമ്മൾ കടലിൽ എന്തൊക്കെയാണോ കിട്ടുന്നത് അത് മൊത്തവും ആ സൂപ്പിനകത്തുണ്ട്. അങ്ങനത്തെ ഒരു സൂപ്പാണ്. ഇതവരുടെ ഒരു പ്രത്യേക തരം ഒരു ഫുഡാണ്. പിന്നീട് ഫുക്കറ്റിലോട്ടുള്ള യാത്രയെന്ന് പറയുന്നത് ദാ ഇതുപോൽക്ക് റോഡ് വഴി പോകുമ്പോൾ ഏകദേശം krabi to phuket ഒരു 3 hours ജേണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 12 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയെങ്കിലും പിന്നെ വഴിയിൽ, അതായത് airport ഇൽ നിന്ന് സിമ്മും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് വൈഫൈ ഒക്കെ അത്യാവശ്യമാണല്ലോ, അതൊക്കെ എടുക്കണം, airport ഇൽ നിന്ന് തന്നെ എടുക്കണം. കാരണം അൺലിമിറ്റഡ് ആയിട്ടുള്ള സിമ്മ് ഇപ്പം നമ്മൾ എത്ര ദിവസത്തേക്കാണെങ്കിൽ അത്രയും ദിവസത്തേക്ക് അവിടെ നിന്ന് തന്നെ എടുക്കണം. airport ഇൽ നിന്ന് എടുത്ത് ആ സിമ്മൊക്കെ നമ്മൾ പിന്നെ മൊബൈലിൽ റെഡിയാക്കി വൈഫൈ ഒക്കെ ഓണാക്കിയതിന് ശേഷം വേണം നമ്മൾ യാത്ര തിരിക്കാൻ. പിന്നെ ഇതൊക്കെ ബുക്ക് ചെയ്യണമല്ലോ. പിന്നെ നമ്മൾ രാത്രിയിൽ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേനാണ് നമ്മുടെ phuket-ലുള്ള ഹോട്ടലിൽ എത്തിയത്. ഇത് പക്ഷേ ഞാൻ പകലെടുത്തതാണ്. ഇബിസ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലാണ് നമ്മൾ നമ്മുടെ റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നത്. അതിനകത്തെ കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത്. കുഴപ്പമില്ലാത്ത റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ഇപ്പോൾ 2 പേർക്ക് താമസിക്കാനുള്ള ഒരു റൂമാണ്. മക്കൾ പിന്നീടാണ് പിറ്റേ ദിവസമാണ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു റൂമിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെ ലിമിറ്റഡായിട്ടുള്ള സൗകര്യമേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. നമ്മൾക്കിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് താമസിക്കാൻ ഇത് തന്നെ ധാരാളം. അപ്പോൾ ഇനിയും ബാക്കിയുള്ള വീഡിയോസ് ഞാൻ പുറകാലെ ഇടാം. ഇതിപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ. ഇനിയും ആദ്യത്തെ ഒരു ദിവസം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് മക്കൾ വന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ കാഴ്ചയായിട്ട് പിന്നീട് ഞാൻ വരാം.